ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എഫെസ്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം, നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവ മുന്നൊരുക്കിയിരിക്കുന്നു. എഫെസ്യ ലേഖനത്തിൽ പരിശുദ്ധാത്മ പറയുകയാണ്, ഒന്ന്, നാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ദൈവം കൈകൊണ്ട് ഉണ്ടാക്കിയതാണ് നമ്മളെ. അടുത്ത് പറയുന്നു, ദൈവം സൃഷ്ടിച്ചത് നമ്മുടെ ഇഷ്ടം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ആ ഭാഗത്ത് നാം അവൻ്റെ കൈപ്പണിയായി സൽപ്രവർത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. എഫെസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ലോകസ്ഥാപനത്തിന് മുമ്പേ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തു, ദൈവം നമ്മളെ ദത്തെടുത്തു. ക്രിസ്തുവിൽ ജനിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വചനം പറയുകയാണ്, അവരുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്. കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നു, ഒരു രാത്രിയിൽ നമ്മൾ കിടന്നുറങ്ങുന്നു. ഈ എഴുന്നേൽക്കുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള ആ സമയങ്ങളിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ഇഷ്ടങ്ങളാണോ നമ്മൾ ചെയ്യുന്നത്, അതോ കർത്താവെ അങ്ങ് ഏൽപ്പിച്ചതാണോ എൻ്റെ ഇന്നത്തെ പകൽ മുഴുവൻ ഞാൻ സഞ്ചരിച്ചത് എന്ന് ചിന്തിക്കാൻ, അല്ലേ ഒരു ദിവസം പറ്റിയതിനേക്കാൾ അടുത്ത ദിവസം ക്രിസ്തുവിൽ ഒന്നുകൂടെ ബലപ്പെട്ട് സഞ്ചരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈ വചനം അങ്ങനെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്, സൽപ്രവർത്തികൾക്കായിട്ട്. കാരണം ദൈവം ഭൂമിയിൽ നമ്മെ ആക്കിയിരിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യാനാണ്. അപ്പം അതിനുവേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന നാം അത് തന്നെയാണോ ചെയ്യുന്നത്? അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നു, അത് ചെയ്യേണ്ടതിന് ദൈവം അത് ഒരുക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയം മുതൽ മടങ്ങി വരുന്നത് വരെ നമ്മൾ ചെയ്യേണ്ടതെല്ലാം അതാത് സ്ഥലങ്ങളിൽ ദൈവം ഒരുക്കിയിട്ടിരിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് ആ വഴി തെറ്റി വേറൊരു വഴിയെ സഞ്ചരിക്കാം. ദൈവം ഒരുക്കിയിട്ടിരിക്കുന്ന ആ സൽപ്രവൃത്തി കാണാതെ, ദൈവം പറഞ്ഞിരിക്കുന്ന അത് ചെയ്യാതെ വേറൊരു വഴിയിലൂടെ വേണമെങ്കിൽ നമുക്ക് സഞ്ചരിക്കാം. ഇവിടെ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ദൈവം പറയുന്നതാണോ നമ്മൾ ചെയ്യുന്നത്, അതോ നമ്മൾ നമ്മുടെ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വഴി സൽപ്രവൃത്തി എന്ന് കണ്ട് നമ്മൾ അതിലേ സഞ്ചരിക്കുന്നുണ്ടോ? ഒരു ഭാഗത്ത് ദൈവവചനം പറയുന്നുണ്ട്, ഒരു മനുഷ്യന് തൻ്റെ വഴിയൊക്കെ ചൊവ്വായിട്ട് തോന്നും, ഇതാ പ്രശ്നം. നമുക്കെല്ലാം ശരിയെന്ന് തോന്നും. പക്ഷെ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ദൈവ പൈതൽ കർത്താവ് ഒരുക്കിയിട്ടിരിക്കുന്ന വഴിയിലൂടെ തന്നെ സഞ്ചരിച്ച് ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ആ ഭവനത്തിലേക്ക് പ്രവേശിക്കാം എന്ന പൂർണ്ണ ഉത്തരവാദിത്വത്തോടെ ആ വചനത്തിനകത്ത് തന്നെ അടിയുറച്ച് വിശ്വസിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ, സൽപ്രവൃത്തി ചെയ്ത് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.